നമസ്കാരം. VILAKKUMARAM എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്തയിട ഒരു കഥ വായിച്ചത് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചെറിയ ഒരു കഥയാണ്. ഒരു കോളേജ് പ്രൊഫസർ തൻ്റെ റിട്ടയേർഡ് ലൈഫിൽ നേരത്തെ പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥികളെ ഒരു 10 പേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അതിൽ കുറേയേറെ നാളുകൾ കൂടി കാണുന്നതാകയാൽ വളരെ സന്തോഷത്തോടെ പല സമയങ്ങളിലായി ആൺകുട്ടികൾ കടന്നു വരികയുണ്ടായി. ഈ ഒരു മീറ്റിങ്ങിൽ ആൺകുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ നല്ല സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരുമായിരുന്നു. ആദ്യം എത്തിയ 6 പേർക്ക് കാപ്പി അറേഞ്ച് ചെയ്തു വെച്ചതിൽ കപ്പും സോസറും 6 പേർക്കുള്ളത് ഉണ്ടായിരുന്നു. ആ കാപ്പി അവർക്ക് ഈ സാറിൻ്റെ വീട്ടിലെ ഒരു ഉറ്റ സുഹൃത്ത് കൊണ്ട് കൊടുക്കുകയുണ്ടായി. എന്നാൽ ഇനിയും 4 പേര് കടന്നു വന്നപ്പോൾ കപ്പ് സോസറും 6 എണ്ണം മാത്രം ഉണ്ടായിരുന്നതിനാൽ ഗ്ലാസ്സുകളിൽ ഈ കാപ്പി പകർന്ന് അവർക്കും കൊടുക്കുകയുണ്ടായി. ഏകദേശം 1 മണിക്കൂറോളം വളരെ സന്തോഷത്തോടെ പഴയ കോളേജ് ലൈഫ് കാര്യങ്ങളെല്ലാം സംസാരിച്ച് കുടുംബത്തെപ്പറ്റിയെല്ലാം സംസാരിച്ചതിന് ശേഷം ഈ റിട്ടയേർഡ് കോളേജ് പ്രൊഫസർ തൻ്റെ സ്റ്റുഡൻസിനോട് തുറന്നു ചോദിച്ചു, ഇന്നത്തെ ഈ ഒരു സന്ദർശനവും ഇത്രയും സമയം നമ്മൾ സ്പെൻഡ് ചെയ്തതിലും നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അവസാനം വന്ന 4 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടായിരുന്നു. അവർ വളരെ ഫ്രീ ആയിട്ട് സാറിനോട് ചോദിച്ചു, സാറേ ഒരു കാര്യം പറഞ്ഞാൽ സാറിന് വിഷമാവുമോ? സാർ പറഞ്ഞു, ഇല്ല, നിങ്ങൾ പറഞ്ഞോളൂ. എന്നാലും സാറ് ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലും പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴേ ആ 6 പേരോട് സാറിനൊരു താല്പര്യം കൂടുതലുണ്ടായിരുന്നു. ഞങ്ങളോടല്പം താല്പര്യം കുറവുമായിരുന്നു. ഞങ്ങൾ മാർക്കൊക്കെ കുറഞ്ഞു വാങ്ങിക്കുന്നവരായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലേ ഞങ്ങൾക്ക് ഇന്ന് ഗ്ലാസ്സിൽ കാപ്പി തന്നത്. സാറ് തിരിച്ചവരോട് ചോദിച്ചു, ഒരേ കാപ്പിയാണ് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തന്നത്, കപ്പും ഗ്ലാസും മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയേറെ ഈ ഒരു തരംതിരിവ് നടന്നു എന്ന ഒരു തോന്നലുണ്ടാകാൻ കാരണം? ഒരേ കാപ്പിയല്ലേ, കണ്ടെയ്നർ, അതായത് അതെടുത്തിരുന്ന ആ വസ്തുവിന് മാത്രമല്ലേ മാറ്റം ഉണ്ടായിട്ടുള്ളൂ.
അദ്ദേഹം തുടർന്നു, മക്കളെ, ജീവിതം ഇങ്ങനെയാണ്. ഒരേ അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് ലഭിക്കുന്നത്. അതെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നാം എവിടെ എത്തിച്ചേരുന്നു എന്നത്. തീർച്ചയായും ഒരു ടീച്ചർ എന്ന നിലയിൽ എനിക്ക് ആരോടും വ്യത്യാസമില്ല. 6 കപ്പും സോസറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതെടുത്തു. അത് കഴിഞ്ഞ് വന്നവർക്ക് ക്ലാസ് കൊടുത്തു. താരതമ്യം ചെയ്യുന്നതാണ് നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഇങ്ങനെയല്ലേ? ആവശ്യമില്ലാത്ത എത്രയോ താരതമ്യങ്ങൾ പലരുമായി ചെയ്ത് വിഷമിക്കാറുണ്ട്. ഒരിക്കലും ഒരാളെ പോലെ മറ്റൊരാളാവില്ല, മറ്റേയാൾ ഒരിക്കലും ഒന്നും ഉദ്ദേശിച്ച് ചെയ്തതും ആവില്ല. തീർച്ചയായിട്ടും നമ്മുടെ അപകർഷതാബോധമായിരിക്കും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് എന്തിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന പ്രവണതയിലേക്ക് നമ്മളെ നയിക്കുന്നത്. നമ്മൾ വിലപ്പെട്ടവരാണ്, നമ്മൾക്ക് ധാരാളം കഴിവുകളുണ്ട്. ഒരാൾ മറ്റൊരാളിൽ നിന്ന് തീർത്തും വിഭിന്നരാണ്. എങ്കിലും എല്ലാവരെയും ഈ ലോക ജീവിതത്തിന് ആവശ്യമുണ്ട്. ഏകദേശം താരതമ്യം വഴി സ്വയം അപകർഷതാബോധത്തിലേക്കാകാനും അതുവഴി വിഷമിക്കാനും നമുക്കിടയാകാത്ത, നമ്മളെ അല്പം കൂടെ ഉയർന്ന് ചിന്തിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഇത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് കൂടെ അപേക്ഷിച്ചുകൊണ്ട് നന്ദി.